മണിച്ചേട്ടന്റെ ഓർമ്മ ദിവസമായ ഇന്ന് മണിച്ചേട്ടന്റെ പേര് യുവ പ്രതിഭയ്ക്കുള്ള ഒരു പുരസ്കാരം നേടി ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ- ഞാനൊരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു അഭിമാനം വളരെ വലുതാണ്. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പുരസ്കാരം നേടി നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നത്. ഞാൻ mimicry യിലേക്ക് കടന്നു വന്നത് നമ്മുടെ കോ- മണിച്ചേട്ടന്റെയും കോട്ടയം ശ്രീയുടെ അബീക്കയുടെയൊക്കെ സ്റ്റേജിലെ mimicry യൊക്കെ കണ്ടിട്ടാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ മണിച്ചേട്ടനാണെങ്കിലും സ്റ്റേജിൽ കാണിക്കുന്ന ഒരു എനർജി ഉണ്ട്, ആളുകളെ കയ്യിലെടുക്കുന്ന ഒരു ശൈലിയുണ്ട്. അതൊക്കെ ഏതൊരു സ്റ്റേജ് ആർട്ടിസ്റ്റും മാതൃകയാക്കേണ്ടതാണ്. അങ്ങനെയാണ് ഒരു stageartist ആവേണ്ടത് എന്ന് മണിച്ചേട്ടൻ പലപ്പോഴും നമ്മുടെ മുന്നിൽ തെളിയിച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ ആകാൻ കൂടുതൽ പരിശ്രമിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോ ഞാൻ കുറച്ച് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് അനുകരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് കലാഭവൻ മണിയുടെ ഓർമ്മ ദിവസമാണ്. മാത്രമല്ല, കലാഭവൻ മണി എന്ന കലാകാരൻ നമ്മുടെ കലാരംഗത്ത് നൽകിയിട്ടുള്ള സംഭാവനകൾ ആർക്കും മറന്നുപോകാൻ സാധിക്കുന്നതല്ല. വിസിലടി വേണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പലപ്പോഴും പല സമ്മേളനങ്ങളിൽ നിന്ന് ക്ഷീണിതനായി വീട്ടിലെത്തുമ്പോ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ മണിയുടെ നാടൻ പാട്ടുകൾ പാടിക്കൊടുക്കാറുണ്ട്. അതിലെ രണ്ടു വരി നിങ്ങൾക്ക് വേണ്ടി പാടുകയും കമന്റടി വേണ്ടേ കേട്ടെ, അതൊക്കെ വേറെ ആളടുത്ത് മതി, പിണറായി വിജയൻ്റെ അടുത്ത് വേണ്ട. മുമ്പായി കൊച്ചാണ്ടി പാണകത്തണുമാ അഴയില പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമാ. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് അത് ഏത് പാപ്പമെന്നാണ്. കാരണം എനിക്ക് ഷുഗറുണ്ട്. അത് മണി എവിടെയും വ്യക്തമാക്കിയിട്ടില്ല ഏത് പാപ്പമാണ്.
മേരെ പിണറായി, എനിക്ക് ഷുഗറില്ല പിണറായി,
പിന്നെന്താണുള്ളത്?
എനിക്ക് പ്രഷറാണ് പിണറായി.
ഓ, പ്രഷറാണല്ലേ. എന്താ മണിയുടെ ഒരു പാട്ട് പാടും, അപ്പൊ ആ പ്രഷറൊക്കെ മാറിക്കും.
മേരെ പ്യാരെ ദേശവാസിയോ.
കലാമണിയുടെ ഒരു പാട്ട് പാടുവാണ്. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ട്.
എപ്പോഴാണ് നിങ്ങൾ കൂടപ്പുഴയിൽ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
മേരെ പിണറായി, ഞാൻ ചുമ്മാ പാട്ട് പാടുകയല്ല പിണറായി.
ആ എല്ലാവർക്കും നമസ്കാരമുണ്ടല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകണ്ഠൻ നായരാണ് സംസാരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് മണിയുടെ ഈ ആ, അനുസ്മരണ ദിനത്തിൽ വന്നു നിൽക്കുമ്പോൾ. കാരണം നമ്മുടെ ക- നമ്മുടെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നല്ല പാട്ടുകളൊക്കെ പാടി നമ്മളെ എല്ലാവരെയും ആ, ആഘോഷ നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് കൂടുതൽ കൂടുതൽ ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി സിനിമാ രംഗത്തു നിന്നും ഒരുപാട് താരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ശ്രീനിവാസൻ, വിനി ശ്രീനിവാസന്റെ മകനായ വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഒപ്പം ചേരുന്നു. എന്തൊക്കെയാണ് വിനീത് ശ്രീനിവാസൻ, പറയൂ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, മണിച്ചേട്ടൻ്റെ കൂടെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിനത്തിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. എല്ലാ അമ്മച്ചിമാർക്കും ആ, ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ ആ, നമസ്കാരം.
മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. എന്റെ മച്ചാന്മാരെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബാൻഡിലൊക്കെ പാട്ട് പാടാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നാടൻ പാട്ട് പാടി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ പൈസ ഒന്നും കിട്ടില്ല. ഭയങ്കര കപൂറാണ്, ഒന്നും മനസ്സിലാവാത്തൊരു അവസ്ഥയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങളെല്ലാവരും വിജയിപ്പിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. അതില് ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും പടം പോയി കണ്ട് ആ- ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും thank you അറിയിക്കുകയാണ്.
ആ വളരെ സന്തോഷമുണ്ട് ശ്രീനാഥ് ഭാസി ഈ വേദിയിൽ വന്ന് സംസാരിച്ചതിന്.
ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിക്കുകയാണ്. ഇനി എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് എന്നെ ഞാൻ എന്നെ ഞാനെന്ന യുവ കലാകാരന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഇന്ന് ഈ വേദിയിൽ എനിക്ക് ലഭിച്ചത്. എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ ഹൃദയത്തോടെ നന്ദി പറയുകയാണ്. Thank you so much. Okay.